നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ എന്നാ പരിപാടിയിട്ട് വന്ന ചിക്കു?
സ്വാഗതം.
ഉഗ്രൻ ഉണക്കക്കപ്പയും പന്നിയിറച്ചി ഉണ്ടാക്കും.
പന്നിയിറച്ചി ഉണ്ടാക്കാം എന്ന് ഓർത്തുകൊണ്ട് ഒരു ബീച്ചിന്റെ സൈഡിൽ വന്നതാണ്. ചെറിയ കാറ്റുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് കാറ്റില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വഴി തെറ്റിപ്പോയി കുറച്ച് താമസിച്ചു പോയി അല്ലേ?
അതെ.
അങ്ങനെ ചിക്കു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉഷാറായ ദിവസമാണ് അല്ലേ? ഉഷാറായോ?
കഴിഞ്ഞപ്പോ ഉഷാറായി. അങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്ത സ്ഥലം അതാണ്. പിള്ളേർ അതിലെ ഇതിലൊക്കെ ഓടിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാലേ ഇതെന്നാ കാരണം എന്നറിയാമോ? വീട്ടിലുണ്ടാക്കുന്നത് മണക്കൂടുതൽ കാരണം ചിക്കുവിന് പല സംഭവങ്ങളും കഴിക്കത്തില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ പുറത്ത് വെച്ച് ഈ കലാപരിപാടി നടത്തുന്നത്.
അത് തന്നെയല്ല, ഇപ്പം നല്ല വെതറും ആണല്ലോ. ഒന്ന് തുറന്ന് കാണിക്കട്ടെ ചായ. ഇത് ഫ്രീ അല്ലേ? ഇത്രയും വിറകുകൾ ഇവരിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഇത് ഫ്രീ ആട്ടോ. നമ്മുടെ ഇവിടുന്ന് എടുത്ത് നമുക്കിവിടെ ഗ്രില്ല് ചെയ്യാനും ഈ നേച്ചർ എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട്.
എനിക്ക് കഴിയില്ല. എനിക്ക് കഴിയില്ല, എനിക്ക് കഴിയില്ല.
എന്തോ തണുക്കുന്നില്ല ഇപ്പൊ ജോണിക്കുട്ടിക്ക്?
വൺ സ്റ്റാർ കളിക്കണില്ല.
സ്റ്റാർ ആണോ? വൺ സ്റ്റാർ ആണോ? ഉണ്ടല്ലോ.
ആ റോളോ
ഓഹോ, ഒരാളൊരു ഗൈസ് ഒക്കെ പറഞ്ഞ അതിന്റെ മേളിൽ നിപ്പുണ്ട്. മാള് തന്നെ മാളോടെ പരിപാടി. ഓ, വ്യൂ കാണാൻ വേണ്ടി കയറിയിരിക്കുകയാണ്.
വൈബി അവിടെ മാളോട് വൈബി
സമ്മർ ആയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരും എല്ലാവരും അതെ കേട്ടോ, ഭയങ്കര ഉത്സാഹത്തിലാണ്. നേച്ചർ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ കാണുന്നൊരു സംഭവം നോർവേയിലെ മിക്ക വീടുകളിലും അല്ലെങ്കിൽ അല്ലെ ജയ ബിൽഡിങ്ങുകളുടെയൊക്കെ റൂഫിൽ കാണുന്നതല്ലേ? നല്ല ഭയങ്കര രസമുണ്ട്. പച്ചപ്പ് പ്ലാന്റ് ചെയ്തേക്കുന്നതാ സംഭവം. മാള് മേളില്, താഴെ ജോണിക്കുട്ടി ടീസ് ചെയ്തുകൊണ്ട് കിടക്കണം. എന്നാന്ന് ഗ്രില്ല് ചെയ്യാനുള്ള പ്ലേസ് ഇതാണ്. പിന്നെ ക്യാമറ ഒബ്സർവേഷനിലാണ് എല്ലാം. ആ കാണുന്നതാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ വലിയ വലിയ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഒക്കെയുണ്ട്. പിന്നെ ഒരു ചെറിയ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇതിനകത്തോടെ ഇങ്ങനെ എല്ലാം വുഡൻ്റെ കേട്ടോ, തടി കൊണ്ടുള്ള സംഭവങ്ങളാണ്. ഇങ്ങനെ മേളിലോട്ട് കയറി.
നിങ്ങൾ അവിടെ പോവില്ല.
എന്നാ മമ്മയും കയറി വരട്ടെ.
സ്പൈഡർ ഉണ്ട്.
കുഞ്ഞു സ്പൈഡർ അല്ലേ, പേടിക്കാനുള്ള സ്പൈഡർ ഒന്നും അല്ലല്ലോ.
അവിടെ വെരി ബ്യൂട്ടിഫുൾ കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്.
ഗ്ലാസ് ഒക്കെ ഉള്ള വിൻഡോ ഇങ്ങനെ ശരിക്കും ക്ലോസ്ഡ് ആണ് ഈ ഏരിയ. പക്ഷെ നമ്മൾ താഴെ ഓപ്പൺ സ്പേസിലേക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും അല്ലേ? കാറ്റിന് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് വ്യൂ. ഒരു രക്ഷയില്ല മക്കളെ.
വ്യൂ നമുക്കെന്നെ കാണാൻ പറ്റും. അത് അവിടെയാ
പാതിരാസൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയണ സംഭവം ഇപ്പം പാതിരായിട്ടില്ല, ഇപ്പം ജസ്റ്റ് വൈകിട്ടായെന്നേ ഉള്ളൂ.
BMW.
പക്ഷെ ഫുൾ ടൈം സൂര്യനുണ്ടാവും. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ആവണതൊരു രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും പയ്യെ നൈറ്റായിട്ട് ഒരു 3 മണിയൊക്കെ കഴിയുമ്പോഴേക്കും നേരം വെളുക്കാൻ തുടങ്ങും. അതങ്ങനെ കുറഞ്ഞ് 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 വന്നിട്ട് ജൂൺ ലാസ്റ്റ് ജൂലൈ പകുതിയൊക്കെ ആകുമ്പോഴേക്കും ഫുള്ള് വെളിച്ചം തന്നെയായിരിക്കും. ഓ, ഇതാട്ടോ നമ്മൾ താഴേന്ന് കണ്ട ആ റൂഫില്ലേ, അതിൻ്റെ ടോപ്പാണ് ഈ കാണുന്നത്. നല്ല ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് ഇങ്ങനെ നമുക്കൊരു ഫ്രഷ് ഫീലിംഗ്. വരൂ വരും അമ്മ വരുവാ.
പേടിയാവും.
എനിക്ക് വരാൻ പറ്റില്ല ഇവന്.
എന്തിനു പേടിക്കണം, എന്തിനാ?
ഞാൻ വീണോളാം.
ഓ എന്റെ പൊന്നോ, കുറച്ച് മുമ്പ് വർത്താനമൊക്കെ കേട്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ. എവിടെ വീഴുമെന്ന് പേടി എവിടെയാ കണ്ടേ?
സ്റ്റെപ്പിന്.
അമ്മ കൂളായിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ട്.
അവിടെ തേനീച്ചേന്റെ കൂടുണ്ട്.
ആണോ? തേനുണ്ടാവോ? നിച്ചായന്റെ പരിപാടികളാണ്.
നമ്മൾ വീട്ടിൽ നെസ്റ്റ് കാണാം.
ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യാനും അല്ലേ ചായ? ഇത് ഭയങ്കര സ്പേസ് അല്ലേ, ഭയങ്കര വട്ടമല്ലേ? എങ്ങനെ ഇതിൻ്റെ അകത്ത്? ആ മറ്റേത് തിരിച്ചു വെക്കാം അല്ലേ?
നമ്മ ബബിൾ ബീന്റെ നെസ്റ്റ്.
ശരിക്കും പുറത്ത് വെച്ചുണ്ടാക്കുകയായിരുന്നു നല്ലത്, പക്ഷേ ഇതിപ്പോ ഒരു ഓപ്ഷൻ ഇല്ല.
സ്കൂള് വിട്ട് കഴിഞ്ഞ് നേരെ അധികം നേരം വീട്ടിൽ നിന്നില്ല.
ഒന്നില്ല.
പിള്ളേരെയും കൊണ്ട് നേരെ നമ്മൾ പോരുമായിരുന്നു. ജോണിക്കുട്ടിയൊക്കെ ഡേ കെയറിൽ നിന്ന് കൊണ്ടുവന്ന, അപ്പോൾ അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ റെഡിയായി വരുമ്പോഴേക്കും ടൈം ആകുമല്ലോ. അതുകൊണ്ട് പോരുന്ന വഴിക്കൊരു മാർക്കറ്റ് പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് അവർ സ്പ്രിംഗ് റോൾസ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിള്ളേർ കഴിച്ചിട്ടുണ്ട്. മാള് കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ജോണിക്കുട്ടി കഴിച്ചിട്ടുണ്ടോ? ചക്കി കഴിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇഷ്ടമാണോ? മമ്മയ്ക്കൊരു ധൈര്യമില്ല ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. നിങ്ങൾ കഴിച്ചോ? അറിയാൻ മേലുണ്ടെങ്കിൽ ഇതെന്നെ ചെയ്യാൻ മുണ്ടും തോർത്തുമുണ്ടും ഇതൊക്കെ നിർബന്ധമാണോ കുക്ക് ചെയ്യുമ്പോ?
എന്താ വെച്ചാൽ നമുക്ക് നാടൻ സാധനം ഉണ്ടാക്കുമ്പോൾ, ഒരു വൈബിൽ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു രസമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട്
നാടൻ സാധനങ്ങൾക്ക് നാടൻ വൈബ് മസ്റ്റ്.
അപ്പൊ നമ്മുടെ കലാപരിപാടി ആരംഭിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ഉണക്കപ്പയാണ്.
ജോണിക്കുട്ടിയാണ് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഡാഡേനെ.
കപ്പ കഴുകാൻ വേണ്ടി പോവാണ്.
ഇത് എത്ര ലിറ്ററിന്റെ ക്യാനാ ചായ?
നോക്കണം.
20 ലിറ്ററിന്റെ ക്യാനാട്ടോ.
ഓക്കെ,
നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പിക്നിക്ക് പോകുമ്പോഴോ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു ക്യാനിൽ നല്ല തണുത്ത വെള്ളം നിറച്ചുകൊണ്ട് പോകും. അപ്പം നമ്മൾ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫയർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണ് അതിൻ്റെ ആ സ്റ്റാൻഡ്.
അപ്പൊ ഞാൻ ഇതെടുത്ത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ
ഓക്കെ, അതിൻ്റെ അകത്തിരുന്ന് തിളയ്ക്കണം അല്ലേ?
ഞാൻ ഇനിയത്
ഇപ്പുറത്തെ കൂടി വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ മീറ്റും വെക്കായിരിക്കുമല്ലോ ചായ അല്ലേ?
ആ സെയിം ടൈമിൽ അത് ചെയ്യാം.
ഓക്കെ
അപ്പൊ ആദ്യം നമുക്ക് ഇറച്ചി കട്ട് ചെയ്യണം.
ഓക്കെ.
കത്തിക്ക് നമ്മുടെ പണിയായി മൂർച്ച കൂട്ടുകയാണ്.
ഇല്ല, പോർക്ക് മീറ്റ് ഒട്ടും ഇഷ്ടമില്ലാണ്ടിരുന്ന സംഭവമാണല്ലോ, കഴിക്കത്തേ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ, കാരണം വെച്ചാൽ നാട്ടിൽ നെയ്യ് കൂടുതലാണ്, പക്ഷേ ഇവിടെ നെയ്യ് കുറവാണ്.
അത് തന്നെയല്ല, ഇവിടെ മീറ്റും നല്ലതാണ്, പിന്നെ അതുപോലെ തന്നെ നെയ്യും കുറവാണ്.
ഈ സാധനം വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ചുക്കും അടുത്തെടുക്കാൻ പറ്റത്തില്ല.
ഭയങ്കര മണമാണ്, എനിക്ക് ഒട്ടും പറ്റത്തില്ല. കുഞ്ഞു പീസായിട്ട് പോർക്കരിയാണോ നല്ലത്?
അത്യാവശ്യം മുഴുത്ത പീസ് ആയോ, ഒത്തിരി മുഴുത്തല്ല, ഒരു മീഡിയം ആവറേജ് ആയിട്ട്.
എല്ല് വെട്ടുമ്പോൾ ഈ കട്ടിങ് പാടിൽ വെച്ച് വെട്ടാൻ പറ്റില്ല കേട്ടോ ചായ, കട്ടിങ് പാട് പൊട്ടിപ്പോവും. ഇതൂടെ ഒരു മരം അവിടെ മുറിച്ചതിൻ്റെ ഒരു തണ്ട് നിൽപ്പുണ്ട്, നമുക്ക് അതിൻ്റെ അകത്ത് വെച്ച് വെട്ടിയാലോ?
അത് ന്യായമായ കാര്യമാണ്.
എല്ലാ സംഭവവും നമ്മൾ പ്രോപ്പർട്ടി ആയിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്ത് കഴിയുമ്പോഴും വേസ്റ്റുകൾ വരുന്നതൊക്കെ കറക്റ്റ് വേസ്റ്റ് നമ്മൾ ഇടുന്നത് മസ്റ്റാണ്. ഒരു കാരണവശാലും നമ്മൾ നേച്ചറിലോട്ട് വലിച്ചെറിയോ ചെയ്യുന്നതിൻ്റെ അവിടെ അങ്ങനെ ഇടാൻ പാടില്ല. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
കളക്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകണം.
അത് തന്നെ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ വേസ്റ്റ് ഇടണോടത്ത് ഇടണം.
നമ്മൾ കഴുകി വാരി എടുത്ത് നേരെ
ചട്ടിയിൽ കയറ്റുന്നതാണ്.
ചട്ടി കയറ്റുന്നതാണ്.
ഫ്രോസൺ കൊഴുവയാണ് നമ്മൾ മേടിച്ചത്. ഭയങ്കര വലിപ്പമല്ലേ ചായ? ഒരു കൊഴുവയുടെ വലിപ്പം കണ്ടോ?
നല്ല വഴുപ്പം.
പിന്നെ നമ്മുടെ ഇടികല്ലാട്ടോ, ഇതിലെ പോയാലും നമ്മൾ കൊണ്ടുവന്ന സംഭവം അല്ലേ?
അത് തന്നെ, അത് തന്നെ. അപ്പം നമ്മൾ ഇതിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി മസാലകളും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉള്ള പരിപാടിയിലാണ്. എനിക്കുണ്ടാക്കാൻ അറിയത്തുള്ളൂ, അതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഉരുളി എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി, കറി ഉണ്ടാക്കാനുള്ള സംഭവം. അപ്പം അത് പോയി എടുത്തുകൊണ്ട് വരാം. അത് വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുക. അവരാ സമയം കൊണ്ട് അങ്ങ് അറ്റത്തേക്ക് ബീച്ചിലോട്ട് പോയി കേട്ടോ. കാല് വെള്ളത്തിൽ മുക്കരുത് കേട്ടോ, തണുക്കുവേ, സോക്സ് ഒക്കെ നനയും.
ഞങ്ങളവിടെ കല്ലിന്റെ സൈഡിൽ പോയി ചുമ്മാ നോക്കാൻ, മീനെ തപ്പാൻ. ഞങ്ങൾ കല്ലിന്റെ മേത്തോണ്ട് ഞങ്ങളൊന്ന് ഹോറിഫൈ കണ്ട് ഞാൻ ഫോട്ടോ എടുത്തു. ഇതുണ്ടോ? അത് പാമ്പ് പോലെയല്ലേ? ഇതെന്നാ?
അന്നേരം ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ താഴെ ചെക്ക് ചെയ്താ, ഞാൻ താഴെ ഇങ്ങനെ ചെക്ക് ചെയ്തു, അതിനകത്ത് കണ്ണ്.
അതിൻ്റെ അടുത്ത് പോവരുത്, അതിൻ്റെ അടുത്ത് പോവരുത്.
പോയില്ല. ഞങ്ങൾ അതിന്റെ കല്ലിനെ കുനിഞ്ഞപ്പോ കണ്ടോ?
ഞാനത് തൊടാൻ പോയി കണ്ടു കൈകൊണ്ട്.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇത് സത്യം ഒരു കണ്ണാ.
വെയിറ്റ് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം.
പിന്നെ ഈ ഓറഞ്ച് ഭയങ്കര.
ഇതൊന്ന് പിടിച്ചേ മോനെ, ഇതൊന്ന് പിടിച്ചേ, നല്ല വെയിറ്റ് ആണേ.
യെസ്. ഞങ്ങളിവിടെ പിടിച്ചിരിക്കും.
ഇത് പോയിസണസ് ആണോ?
ആ, ഇവിടെയുള്ള പാമ്പുകൾ ആ ഇവിടെ ഒരേ ടൈപ്പേ ഉള്ളൂ, ഒന്നോ രണ്ടോ ടൈപ്പ് അങ്ങോട്ടുള്ള.
ബ്ലാക്കോ? ബ്ലാക്ക് പാമ്പുകൾ പോയിസണാ.
അതിലാ ഇവിടെയുള്ള ഇപ്പൊ കാണുന്നത് പോയിസൺ ഉള്ള ടൈപ്പാ. അതുകൊണ്ട് പോവല്ലേ. എല്ലാ പ്രാവശ്യത്തെക്കാളും കൂടുതൽ പാമ്പുകൾ ഈ വർഷം ഉണ്ടെന്നും പറയുന്നത് കേട്ടു. ഞങ്ങളുടെയൊക്കെ വർക്ക് പ്ലേസിൽ ഇങ്ങനെ ഡിസ്കഷൻ്റെ സമയത്ത് ഓരോരുത്തർ ഓരോരോ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരു പുള്ളിക്കാരി പറഞ്ഞാണ് അവരുടെ സമ്മർ കോട്ടേജിൽ നിന്ന് 10 കുഞ്ഞുങ്ങളെ അവർ കൊന്നേന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ സമ്മറായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ നേച്ചറിലോട്ട് പോകുമ്പോൾ അതേ ഇതുപോലൊരു സംഭവം മേടിച്ച് ഫസ്റ്റ് എയ്ഡ് പാക്കിൽ അവർ വെക്കും. ഇൻ കേസ് പാമ്പ് വല്ലതും കടിച്ചെന്ന് അങ്ങനെ നമുക്ക് തോന്നുവാണെങ്കിൽ ഇത് നമ്മൾ എടുക്കണം, ഈ ടാബ്ലറ്റ് എടുക്കണം എന്നുള്ളതാണ്. എന്നിട്ട് ആംബുലൻസ് വിളിച്ചോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിൽ ചെല്ലണം. പരമാവധി ഇതുപോലെ ഇങ്ങനത്തെ അല്ലേ ചെയ്യാ, ആ റബ്ബർ ബൂട്ട്സ് ഇട്ടുകൊണ്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ ഇങ്ങനത്തെ റബ്ബർ ബൂട്ട്സ് ഇട്ടോണ്ടാണ്.
ഷൂസൊക്കെ ഇട്ട് നമ്മൾ നേച്ചറിൽ പോകണം എന്നുള്ളതാണ്. ആക്ച്വലി ഇത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, വയസ്സ് ബാക്കിൽ എഴുതിയിട്ടുണ്ട്.
വയസ്സനുസരിച്ച് കൊടുത്തിട്ടുണ്ട്.
അതായത് എന്നാ
0 to 5 years ആണെങ്കിൽ 1 ടാബ്ലറ്റ് എടുത്താൽ മതി.
ഇത് മൂന്നെണ്ണത്തിൻ്റെ ഒരു പാക്കാണ്. ഇതിൻ്റെ അകത്ത് 5 വയസ്സിൽ താഴെയുള്ളവർക്ക് ഒരു ടാബ്ലറ്റ്, 5 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ളവരാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം.
അഡൽട്ട് ആണെങ്കിൽ
ആ 3 ടാബ്ലറ്റ്, അതായത് ഫുൾ പാക്ക് എടുക്കണം എന്നുള്ളതാണ്.
ഇത് എടുത്തു കഴിഞ്ഞ ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് പോയേക്കാം.
ഹോസ്പിറ്റലിൽ ചെല്ലണം. പിള്ളേർ പറയണം അവിടെ പാമ്പിനെ കണ്ടെന്ന്, പക്ഷെ എനിക്കതത്ര ഒരു വിശ്വാസം അങ്ങ് പോരാ. എടി അത് കമ്പായിരിക്കൂടി അങ്ങനെ നമ്മുടെ ഒച്ച. ഓ അന്നേ ഒന്ന് പോയി നോക്കട്ടെ. ഇതാട്ടോ നമ്മുടെ ഇവിടെയുള്ള ഒരു കുഞ്ഞു ബീച്ചാണേ.
ദൈവം ചിലപ്പോ അവിടുന്ന് അങ്ങോട്ടാ പോണം.
എവിടെയാ കണ്ടെന്ന് പറഞ്ഞ? എവിടെയാ?
ഞാൻ കാണിച്ചു തരാം.
കുറേ ഉള്ളിലോട്ട് പോണോ?
പിന്നെ ഒരു അത്ര
പറയുടെ ഇടയിൽ കയറല്ലേ?
ജോലിക്കുട്ടി നിങ്ങൾ പോകണ്ട.
ഇത്രയും ടൈം വേസ്റ്റ് ചെയ്യിപ്പിച്ചു.
ഇല്ല, ഇത് ഫണ്ണായിരുന്നു. പക്ഷെ വിശ്വസിക്കുന്നുണ്ടായിരുന്നു.
ഓ എൻ്റെ അമ്മേ, പേടിച്ചിട്ട് എൻ്റെ തല ഇറങ്ങിപ്പോയി.
അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ പാനിക്.
ആ പിള്ളേരുടെ വാക്ക് കേട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. വേ വന്നേ കൂടെ എല്ലാവരും. നമ്മൾ പാമ്പ് വേട്ടയ്ക്ക് വന്നതല്ല, ഫുഡ് ഉണ്ടാക്കി പിക്നിക്കിന് വന്നതാ. വാ വാ വാ, ഡാഡേനെ പോയി ഹെൽപ്പ് ചെയ്യാം, ഓടി വാ.
ഞാൻ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നു.
നല്ലോണം അല്ലേ?
ആ നോക്കാൻ പറ്റില്ല.
ഓക്കെ. കപ്പ നന്നായിട്ട് വന്നു കേട്ടോ.
ആണോ? ഓക്കെ. പുള്ളി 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 പുള്ളിയോ?
ചെറുതായിട്ട്.
താഴേക്ക് വെക്കാം. വെള്ളം ഊറ്റി കളയോ അല്ലേ?
നമ്മൾ കപ്പയ്ക്ക് വേണ്ടിയിട്ട് അരപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കാന്താരിമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ് അല്ലേ?
മഞ്ഞപ്പൊടി 2 തവണ ഇട്ടു. ഇച്ചിരി വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് കലക്കി ഒഴിച്ചാലോ? അവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. പുറത്തേക്കൂടെ വെള്ളം അങ്ങോട്ടേക്ക്. വൈകിട്ടാവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്ന പോലെ അല്ലേ?
ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞേ.
ആ ഫുള്ള് ലൈറ്റല്ലേ, സൂര്യപ്രകാശമാണ് രാത്രി മുഴുവനും. അപ്പൊ പിന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് റിലാക്സ് ചെയ്ത് പോകാലോ അല്ലേ?
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് പന്നി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഇതാണ്.
കുറച്ച് സ്പൈസസ്,
നമ്മൾ സാധാരണ വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല, മുളക് പൊടി ചേർത്തു. അപ്പോൾ അതൊന്ന് പയ്യെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ പൊടിച്ചെടുക്കാം. നമ്മളിത് ശരിക്കും ഇടിച്ച് പൊടിച്ചെടുക്കണം, താഴെ പോകാണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുന്നു. അപ്പോൾ നമ്മൾ മസാല കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് തിരുമി
ഇഞ്ചിയും വെളുത്തുള്ളി സവാളയൊക്കെ ഉണ്ടല്ലേ, പൊടികളൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി കൂട്ടി വെച്ചിട്ടുണ്ട്.
പൊട്ടിക്കുകയാണ്. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പുറത്ത് തീ ഇട്ടേക്കുന്നതുകൊണ്ട് അല്ലെ കരിഞ്ഞു പോകും.
കുട്ടി കൊണ്ട് വെക്കട്ടെ എന്ന് പറഞ്ഞാൽ കത്തിക്കാൻ ഒരു സാധനം ഇട്ടോട്ടെ എന്ന് വെച്ചിട്ടോളം പറഞ്ഞുകൊണ്ട് അവൻ അടുപ്പിൻ്റെ മേളിൽ കയറ്റി വെച്ചേക്കും അത്. അപ്പോൾ നമ്മളത് നേരെ അടുപ്പേ കയറ്റി വെച്ചു. ഇനി അതിനെ മൂടി വെക്കുന്നു. ഐസായിട്ട് തന്നെ ഇരിക്കുവല്ലേ.
ഇട്ടിരിക്കുകയാണ്.
ഇതെന്തായാലും നമ്മൾ മുഴുവൻ വറക്കുന്നില്ല, പക്ഷെ മുഴുവൻ കഴുകി വാരി മസാല തിരുമ്മിയിട്ട് കുറേ നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം.
ഓക്കെ,
ഇതിനെ പച്ചയ്ക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കേടായാലോ. ഉപ്പും മുളക് തിരുമ്മി കൊണ്ടുപോയാൽ ഒന്നും പറ്റില്ലായിരിക്കും. വലിപ്പമുള്ള കൊഴുവല്ലേ, ഇത്രയും മുഴുത്ത കൊഴുവ് നമ്മൾ കണ്ടിട്ടുണ്ടോന്നേ? നാട്ടിലൊക്കെ ഇത്രയും മുഴുത്ത കൊഴുവ് കിട്ടുമായിരുന്നോ?
പിന്നില്ലേ
ആ ഓക്കെ, കുറച്ചുകൂടി ഇട്ടോ, മുളക് പൊടി ഒരു സ്പൂൺ കൂടെ ഇട്ടോ. ഓക്കെ, ഇച്ചിരി മഞ്ഞൾ ഇട്ടോ. ആ ഇട്ട് മഞ്ഞൾപ്പൊടി പാത്തിന്. ഓക്കെ, തിളച്ചു തുടങ്ങി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്തായാലും നമ്മുടെ ഇനിയിപ്പം പൊടികളുടെ ഒന്നും ആവശ്യമില്ലല്ലോ, എല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പോവാണ്.
എല്ലാം പാക്ക് ചെയ്തോ? അപ്പോൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തോ കേട്ടോ.
സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ച് കയറ്റി വെച്ചേക്കാം.
അപ്പൊ
വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മണമൊക്കെ വരാൻ പറയും കഴിയുമ്പോൾ എനിക്കല്ല കേട്ടോ, പിള്ളേർക്ക്. ആണെങ്കിലും ഓർഗനൈസ് ചെയ്യാൻ മാളുവിനാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ വേണ്ട മാളു ഇത് പാത്രങ്ങളൊക്കെ ഇതിനകത്തേക്ക് തിരിച്ച് ഇറക്കി വെക്കാന്ന് പറഞ്ഞു.
പക്ഷെ മാള് വിട്ടേക്കുന്ന ജാക്കറ്റ് ആരുടെയാണ് ചിക്കു?
ഇതിപ്പോ മാളു ഒരു ശീലമാക്കിയേക്കോ കേട്ടോ. മാളു എവിടെ പോയി കഴിഞ്ഞാലും മാളു എടുക്കത്തില്ല. എന്നിട്ട് മമ്മ എടുത്തോണ്ട് വരുന്നത് മമ്മയുടെ ടോപ്പ് മമ്മയുടെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാ ഇപ്പൊ മാളുവിന്റെ പരിപാടികൾ. കുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നുണ്ടോ? കളിക്കുവാണോ? കളിക്കുവാ.
ഞാൻ
വയ്യ, സ്ട്രെച്ചിങ് ആണ്. കഠിനമായ പണിക്ക് ശേഷം അധ്വാനം കഴിഞ്ഞ് സ്ട്രെച്ചിങ്.
പണി ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നല്ലേ. അതെ
അത് തന്നെ. കപ്പ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇളക്കിയിട്ടില്ല. കഴിക്കാൻ നേരത്തല്ലേ ഇളക്കുന്നേ.
അതെ.
ഇനി നമ്മുടെ മീൻ മസാല തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് വറക്കണം. ആ സമയം കൊണ്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുവാണ്.
നമ്മുടെ പ്ലാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എങ്കിൽ പോലും കുഴപ്പമില്ല. അപ്പോൾ സെയിം ടൈമിൽ നമ്മൾ ആ കൊഴുവയും കൂടെ വറുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചട്ടി, ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന ചട്ടികളാണ്. ആ ചട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഇച്ചിരി ഒഴിച്ചു. ഇച്ചിരി ചെരിവുള്ളത് കൊണ്ട് ഒരു സൈഡിലേക്കായി പോയി അല്ലേ.
എണ്ണ
പക്ഷെ ഇന്ന് മണത്തിന് വിഷയമൊന്നുമില്ല ചിക്കു. വീട്ടിൽ വെച്ച് ചെയ്യുമ്പോഴാണ് ചിക്കുന് മണത്തിന്.
എനിക്ക് വീടിനകത്ത് ഭയങ്കര പ്രശ്നം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല.
സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും ഉണ്ടാക്കാണ്ടിരിക്കുമായിരുന്നു ചിക്കുവിൻ്റെ മണത്തിന് പ്രശ്നം കാരണം.
പിന്നെ ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. തുടക്കത്തിലായിരുന്നു 6-7 ആഴ്ചയിലൊക്കെ ആയിരുന്നു ഭയങ്കര കൂടുതൽ. ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്.
അങ്ങനെ സംഭവങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ. ജോണിക്കുട്ടി എന്നാ ചെയ്യും? ജോണിക്കുട്ടി എന്നാ പൊട്ടിക്കുക?
പൊട്ടിച്ചോ അമ്മ?
കുരുമുളക് അല്ലേ? മറിഞ്ഞു വീഴില്ല കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് അല്ലേ ചിക്കു? അങ്ങനെ നമ്മൾ കപ്പ നമ്മൾ ഇളക്കി അങ്ങ് വെച്ചേക്കുവാണെങ്കിൽ ഇപ്പം തന്നെ പന്നി റെഡിയാവും.
കപ്പയ്ക്ക് ഉപ്പുണ്ടോ നോക്കാം. അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ഉപ്പ് എടുത്തോണ്ട് വരാം.
അതാ അതെ, കപ്പ ഇളകി വരുന്നുള്ളൂ. കട്ട
ആണോ?
പന്നി നല്ല സെറ്റായിട്ടോ. നല്ല ഞങ്ങൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത് കാണിക്കാം. എന്താ
സെറ്റായല്ലേ?
അതായത് നമ്മൾ തീക്കകത്തിട്ടുണ്ടാക്കുന്ന എന്ത് സാധനത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്. കപ്പ നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ചേർത്ത് വെച്ചിട്ടുണ്ട്. മീൻ റെഡി ആയിട്ടുണ്ട്. പന്നിയാണെങ്കിൽ കിടുവാട്ടോ, തമാശ പറയുന്നതല്ല. അതായത് നമ്മൾ സാധാരണ രീതിയിൽ അടുപ്പിനകത്ത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അധികം മസാലയൊന്നും ഇല്ലെങ്കിൽ പോലും പൊളി ടേസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ അതെ, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്.
നല്ല കളർ, എല്ലാം അടിപൊളിയാണ്.
കാശ്മീരി ചില്ലി അല്ലായിരുന്നു നമ്മൾ യൂസ് ചെയ്തത്, എന്നിട്ടും കളർ വന്നിട്ടുണ്ട്.
ആ സാധാ നോർമൽ ഇതിട്ടു. പിന്നെ ബാക്കി നമ്മൾ കാണിച്ച മസാലകൾ മാത്രമേ ഇട്ടുള്ളൂ.
അതെ അതെ, പിള്ളേർ ഒരു രക്ഷയില്ല. ഈ ഫൈറ്റിംഗ് ആണോ കളിയാണോ ഒന്നും മനസ്സിലാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. മാളുവിനെ കൊണ്ട് വല്ലതും നടക്കുന്ന മാളു കൺട്രോളിങ് വല്ലോ തണുക്കും മാളുവിന് തണുക്കും.
നന്നായിട്ട് മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
വിളമ്പലാണ്. ജോണിക്കുട്ടി ഒരു രക്ഷയില്ല, ഭയങ്കര നോയ്സി ആയിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നു. ചെല്ലു മാളു, ടാട വിളമ്പിത്തരും. ടാട എടുത്തേക്ക് മാളു.
ഞാൻ കപ്പ എടുക്കുന്നു.
കപ്പ ഇതിൻ്റെ അകത്ത്.
തൈരുണ്ടോ?
എന്നിട്ട് ആ ടേബിളിലോട്ടോ പോയിരിക്കണ്ടേ? എനിക്ക് ഇറച്ചി ഇച്ചിരി മതി, വേണ്ടിയത് മീനാണ്.
മീനാണല്ലേ?
എനിക്ക് ഇറച്ചിയുടെ മസാലയൊന്നും പറ്റില്ല.
ഓക്കെ. ചുക്ക് തന്നെ തൈരും എടുത്തിട്ടുണ്ടോ?
തൈരും കാന്താരി മുളകും. ചക്കിക്ക് തൈര് വേണമെന്ന് പറഞ്ഞു. കാന്താരി മുളകുണ്ട്, മുളക് കളയിലിട്ടു ചക്കി. എനിക്ക് തന്നെ വേണോ തൈര്?
എങ്ങനെയുണ്ട് മാളു?
ഇവര് പോകുന്നല്ല.
അടിപൊളിയാ.
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ആ,
ചക്കി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാ?
എനിക്ക് കപ്പ ഇഷ്ടപ്പെട്ടു.
കപ്പ ഇഷ്ടപ്പെട്ടത്.
വെള്ളം.
ചുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. തൊപ്പി വെച്ച് ഫുഡ് കഴിക്കരുതാന്ന് തോന്നുന്നു അല്ലേ?
ആണോ? എനിക്കറിയില്ല.
എന്തിന്?
കഴിക്കാൻ നേരത്ത് തൊപ്പിയൊക്കെ ഊരി വെക്കണം.
ആ, ആഹാരത്തിനുള്ള റെസ്പെക്റ്റ് ചെയ്യണം അല്ലേ?
എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആയിരിക്കും.
പക്ഷെ നമ്മൾ തന്നെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ആളുകൾ വന്നായിരുന്നു. വന്നിട്ട് എല്ലാരും തന്നെ ബീച്ചൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോയി.
പോയി.
അപ്പൊ ഇത് കറക്റ്റ് എന്റെ സൈസാ. ഊരത്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മമ്മയുടെ ജാക്കറ്റ് മാളുവിന് കറക്റ്റ് സൈസ്, മമ്മയുടെ തൊപ്പി ജോണിക്കുട്ടിക്ക് കറക്റ്റ് സൈസ്. ചക്കിക്ക് എന്നാ?
മമ്മയുടെ ഷർട്ട്
ചക്കി
ഏ
അല്ല, നമ്മുടെ ഷൂസ്
ചക്കി ആലോചിക്കും എന്നാന്ന്.
ഞാൻ ഓർക്കുന്നു.
കുറച്ച് കഴിയുമ്പോ മമ്മ
നമ്മൾ എപ്പോഴായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് ഓർക്കുന്നുണ്ടോ?
നമ്മൾ 3:30 ഇറങ്ങി. വൈകിട്ട് ഈവനിങ് 3:30-ക്ക് ഇറങ്ങി.
ഇപ്പൊ സമയം 7:15, വൈകുന്നേരം 7:15. സൂര്യന്റെ വെട്ടമൊക്കെ ഉണ്ടോ? രാത്രി 12 മണിയോ ഇനി ഇത് സൂര്യൻ അസ്തമിക്കാനല്ലേ?
11. ജോണിക്കുട്ടി ഇപ്പൊ
എല്ലാരും നല്ല മോൻ നല്ല മോൻ കണ്ടുവച്ച് കണ്ടുവച്ച് ഇപ്പൊ കൊച്ചു വൈൽഡായി പോയി, ഒരു രക്ഷയില്ല. ജോണിക്കുട്ടി എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മോട്ടോർ സൈക്കിളാ.
ഈ മീൻ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ, ആ മീനകത്തേക്ക് നമ്മൾ ലേശം കപ്പയും ഇടും. കപ്പ ഇട്ടിട്ട് ഈ ചീഞ്ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പറ.
ബാക്കി വന്നൊരു കുറച്ച് കപ്പയും ഇച്ചിരി കറിയും കൂടെ ഉണ്ട്. അതൊരു ടിഫിൻ പോലെ ഇങ്ങനെ രണ്ട് പ്ലേറ്റ് വെച്ച് കമത്തി ടൈറ്റാക്കി കെട്ടി കണ്ടോ.
പക്ഷെ ഇന്ന് ഒരു കുഴപ്പമില്ല, ചുക്ക് കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ലോ.
എനിക്ക് ഇറച്ചി മാത്രമേ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അത് നോർമലി കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ.
പക്ഷെ നല്ല വീട്ടിൽ ഇപ്പൊ വരുന്ന ഭയങ്കര ശോകമാ.
ഓ രക്ഷയില്ല, എന്നെ ഉണ്ടാക്കിയാലും തിന്നാൻ പറ്റില്ല.
ചിലുക്ക് ചിലപ്പോ പുതപ്പൊക്കെ പുതച്ച് വരണ പറഞ്ഞ കിച്ചണിലേക്ക്.
നമ്മൾ ഫുഡ് കഴിപ്പെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ വിചാരിച്ചു ഇവിടെ ഇത്രയും വെള്ളം കിടക്കുമല്ലേ, അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ച് ഇവിടുന്ന് തന്നെ എല്ലാം വൃത്തിയായിട്ട് കഴുകി വീട്ടിലോട്ട് പോകാമെന്ന് ഓർത്തല്ലേ ചായ.
അതെ തന്നെ.
എനിക്ക് തന്നെയാണേലും ഈ പ്രാവശ്യം നല്ല റെസ്റ്റാണ്.
റെസ്റ്റാണല്ലേ?
ഫുഡ് ഉണ്ടാക്കി തരുന്നു, പാത്രം കഴുകി തരുന്നു. എന്തിനാ ചായ വഴക്കൂടി? എന്തിനായിരുന്നു നമ്മൾ എന്തിനായിരുന്നു വഴക്കൂടിയേ?
എന്തിനായിരുന്നു അറിയത്തില്ല.
ഞാൻ പഠിപ്പിക്കാൻ വന്നെന്ന്. പഠിപ്പിക്കാൻ വരുന്ന ഇച്ചാൻ ഇഷ്ടമല്ല. ഇച്ചാൻ ആരും പഠിപ്പിക്കണ ഇഷ്ടമല്ല. പണ്ട് സ്കൂളിലെ ടീച്ചർമാർ പഠിപ്പിക്കണ ഇഷ്ടമല്ല അവരോട്. ഷൂസിൽ വെള്ളം കയറി കഴിഞ്ഞാൽ തണുക്കുവേ. ഞാനാണെങ്കിൽ കാഴ്ചയെ കണ്ട് കഴുകി നല്ല വെട്ടിത്തിളങ്ങണ പാത്രമായിട്ട് ഇച്ചായൻ വരുന്നത് പ്രതീക്ഷിച്ച് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ നമുക്ക് ചെറിയൊരു പണി പാളി. നമ്മൾ എന്താണ് മറ്റേ ലോഷൻ എടുത്തോണ്ട് വന്നില്ല അല്ലേ?
അതെ,
അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് പറ്റിയേനെ. എനിവേ വീട്ടിൽ പോയി നമുക്ക് വൃത്തിയായിട്ട് കഴുകാം. എന്നാ പോയാലോ? അപ്പോൾ കഴിപ്പെല്ലാം കഴിഞ്ഞു. രാത്രി കേട്ടോ, 7:45 8 മണിയാകാൻ പോവാ. പ്രാവശ്യം എത്ര പ്ലാൻഡ് ആയിട്ട് വന്നാലും നമുക്കായിട്ട് എന്തേലും ഒരു സാധനം ഉണ്ടാവൂലേ? പക്ഷേ ഉണ്ടായിരുന്നെങ്കിൽ എടുത്തോണ്ട് വന്നായിരുന്നെങ്കിൽ നല്ലായിരുന്നു എന്ന് പറയാൻ. അങ്ങനെ ഇപ്രാവശ്യം തോന്നിയ സാധനമാണ് നമ്മുടെ പാത്രം കഴുകണ ജെല്ല്.
സന്തോഷസൂചകവുമായി തന്നത് സ്വീകരിച്ച് ഞങ്ങളിതാ പോകുന്നു.
പോകുന്നേ.
അടിപൊളിയായിരുന്നു. ഈ ഒരു സാധനം ഓപ്പൺ ചെയ്യാനുണ്ട്.
അതൊരു ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചോണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
അടിപൊളി സാധനമാണ് ഇത്. കിഴിക്കപ്പന്ന് കേട്ടിട്ടുണ്ട്. സാധാരണ കിഴി പൊറോട്ട, കിഴി എന്നാ ബിരിയാണി, അങ്ങനെയൊക്കെ അല്ലേ?
അതെ, ഇത് ഇച്ചായൻ സ്പെഷ്യൽ കിഴിക്കപ്പ.
അങ്ങനെ നമ്മൾ കിഴി വെച്ചുണ്ടാക്കിയ സംഭവം അങ്ങനെയുണ്ട് ചുക്ക്
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എന്തൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? അതായത് നമ്മുടെ കപ്പപ്പുഴുക്കും അതുപോലെ തന്നെ പന്നിയും അതുപോലെ തന്നെ കൊഴുവ് അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കനലിനെ തീ കത്തിട്ടുണ്ടാക്കിയോണ്ടാട്ടോ ഇത്രയും ടേസ്റ്റ് വരാൻ സാധ്യതയുള്ളത്.
ഭയങ്കര ടേസ്റ്റ്. ഒരു കവറിലാക്കി നമ്മൾ ഡിക്കിക്കകത്ത് കയറ്റി വെച്ചു. ടെൻ്റൊക്കെ എടുത്തായിരുന്നു കേട്ടോ, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തല്ലല്ലോ ഇന്ന് കാര്യങ്ങൾ നടത്തിയത്.
അതെ അതെ അതെ.
അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി വണ്ടിയിലോട്ട് കയറി.
ഇനി നേരെ വീട്ടിലേക്ക്.
അതെ, അപ്പം പോകാൻ നേരത്തെ പിള്ളേർ പറഞ്ഞു അവർക്ക് എരിവും ഇതൊക്കെ കഴിച്ചിട്ട് ഇനി ഡെസേർട്ടായിട്ട് എന്തെങ്കിലും സ്വീറ്റ് വേണമെന്ന്. അപ്പൊ ഇന്നാ ഓപ്പൺ ചെയ്തോ,
Oh my God.
ഞാൻ കുടിക്കോട്ടാടാ. ഞാൻ ഓൾഡസ്റ്റ്.
കൊടുക്ക്, ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുക്ക് ജോണിക്കുട്ടി.
നല്ല ബിസ്ക്കറ്റും
നല്ലതാണോ?
കുറച്ച് മെൽറ്റ്.
Yeah, melt.
Crunchy ആണോ? ചോക്ലേറ്റ് മെൽറ്റായോ?
Can I get some?
Yes.
നമുക്കുണ്ട്.
There you go.
ആ ചക്കി എടുത്തോ.
Crunchy.
എന്നാ
I like the way it looks.
thank you.
ഇത് Oreo chocolate dip ചെയ്താ.
Oreo chocolate dip ചെയ്ത്. ഓക്കെ,
Mmm.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
Yeah. Watch it
അപ്പൊ അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നമുക്ക് കാണാം അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Subscribe ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യാം.
ഓഹോ, അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you so much. Bye bye.
Bye bye.